ഈ ലോകം ഒരു കളിക്കളമാണ്, ഓരോ മനുഷ്യനും അതിലെ കളിക്കാരനും. പക്ഷേ ഒരേയൊരു വ്യത്യാസം, ചിലർ കളിയിൽ വിജയിക്കുന്നു, ചിലരാകട്ടെ സ്വന്തം വിധിയെ പഴിച്ചു കഴിയുന്നു. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. നിങ്ങളൊരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, അവരെ വിലമതിക്കുന്നു, ബഹുമാനം നൽകുന്നു. എന്നാൽ പകരമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് അവഗണനയും തള്ളിക്കളയലുമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ ശരിക്കും അത്ര മോശക്കാരനാണോ? അതുകൊണ്ടാണോ ആളുകൾ നിങ്ങളെ വിലമതിക്കാൻ മറന്നുപോകുന്നത്? അല്ല, തെറ്റ് നിങ്ങൾക്കല്ല, നിങ്ങളുടെ ചിന്താഗതിക്കാണ്. നിങ്ങൾ സ്വയം വില കുറഞ്ഞവനാക്കി മാറ്റുന്നു, മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നു. എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നിനും ആരും വില കൽപ്പിക്കില്ല. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും കൈപ്പേറിയ സത്യം. എന്നാൽ ഈ ചിന്താഗതി മാറ്റാനുള്ള സമയമായിരിക്കുന്നു. ഇന്ന് നാം chanakya neeti യുടെ ആ ഗൂഢരഹസ്യം വെളിപ്പെടുത്താൻ പോകുകയാണ്. അത് നിങ്ങൾക്ക് നൽകുന്ന ശക്തിയാൽ ഇന്ന് നിങ്ങളെ അവഗണിക്കുന്നവർ നാളെ നിങ്ങളോട് സംസാരിക്കാൻ കൊതിക്കും. ഇത് മാന്ത്രിക വിദ്യയല്ല, മറിച്ച് തന്ത്രമാണ്. ആചാര്യ ചാണക്യൻ പറയുന്നു, നിങ്ങളൊരു വ്യക്തിക്ക് പ്രാധാന്യം നൽകുന്നു, എന്നാൽ അവർ നിങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് മണ്ടത്തരമാണ്. ബുദ്ധിമാനായ വ്യക്തി സ്വന്തം അവഗണനയെ ശക്തിയാക്കി മാറ്റുന്നവനാണ്. അവൻ സ്വന്തം മൂല്യം എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുവോ അത്രത്തോളം ആളുകൾ അവനെ നേടാൻ കൊതിക്കും. ഇതിന്റെ ലളിതമായ അർത്ഥമിതാണ്: ആളുകൾ നിങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് കരുതരുത്. മറിച്ച് നിങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന സ്വാധീനം ഇപ്പോഴും നിങ്ങൾക്കില്ലെന്ന് മനസ്സിലാക്കുക. എന്നാൽ ഇതിനെ മാറ്റാൻ കഴിയും. ഈ മാറ്റം നിങ്ങളുടെ കൈകളിലാണ്. ഓർക്കുക, നിങ്ങളെ ശ്രദ്ധിക്കാത്തവർ അവരുടെ കണ്ണിൽ നിങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യമൊന്നുമില്ലെന്ന് കാണിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ഒരു മനഃശാസ്ത്രപരമായ കളിയാണ്. എളുപ്പത്തിൽ ലഭ്യമായ ഒന്നിനെ വിലമതിക്കാത്ത ഒരു സ്വഭാവം ആളുകൾക്കുണ്ട്. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, സ്വയം പിന്നോട്ട് പോകാൻ പഠിക്കുക. ആരെങ്കിലും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവരുടെ പിന്നാലെ പോകരുത്. അവരിൽ നിന്ന് സ്വയം അകന്നു മാറുക. രണ്ട്, നിങ്ങളുടെ വ്യക്തിത്വത്തിലും കഴിവുകളിലും പ്രവർത്തിക്കുക. നിങ്ങളുടെ മൂല്യം വർദ്ധിക്കുന്നതുവരെ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണും. മൂന്ന്, നിങ്ങളുടെ രഹസ്യാത്മകത നിലനിർത്തുക. അമിതമായ വെളിപ്പെടുത്തൽ എന്തിനേയും വിരസമാക്കും. ആളുകൾക്ക് പ്രയാസപ്പെട്ട് നേടാൻ കഴിയുന്ന ഒന്നിനെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ലോകത്ത് ഒരു വ്യക്തിയുടെ മൂല്യം അവൻ സ്വയം നിശ്ചയിക്കുന്നതാണ് എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ സ്വയം വിലയില്ലാത്തവനായി കരുതുന്നുവെങ്കിൽ ലോകവും നിങ്ങളെ അങ്ങനെ തന്നെ കാണും. നിങ്ങൾ സ്വയം വിലപ്പെട്ടവനായി കരുതുകയാണെങ്കിൽ ആളുകളും നിങ്ങളെ അതേ കണ്ണോടെ കാണും. ഇപ്പോഴൊന്നാലോചിക്കൂ, ഒരാൾ നിങ്ങളെ അവഗണിച്ചു. നിങ്ങൾ രാവും പകലും അവരെക്കുറിച്ച് ചിന്തിച്ചു. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ലഭിച്ചു? വേദന, അപകർഷതാബോധം, ദേഷ്യം, ഇത് മാത്രമാണോ? എന്നാൽ നിങ്ങൾ അതേ ഊർജ്ജം സ്വയം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങളെ അവഗണിക്കുന്ന അതേ വ്യക്തി നാളെ നിങ്ങളെ തേടിവരും. ഇപ്പോൾ ചോദ്യമിതാണ്, നിങ്ങളുടെ മൂല്യം എങ്ങനെ വർദ്ധിപ്പിക്കാം? ഒന്ന്, സ്വയം മെച്ചപ്പെടുത്തുക. ആളുകളെ ആകർഷിക്കുന്ന സവിശേഷതകൾ നിങ്ങൾക്കുള്ളിൽ കൊണ്ടുവരിക. നിങ്ങളുടെ അറിവ്, കഴിവ്, വ്യക്തിത്വം എന്നിവ ശക്തിപ്പെടുത്തുക. നിങ്ങൾ സവിശേഷമായ ഒരാളായി മാറുമ്പോൾ ആളുകൾ സ്വയം നിങ്ങളുടെ അടുത്തേക്ക് വരും. രണ്ട്, ലഭ്യത കുറയ്ക്കുക. എല്ലാവർക്കും എപ്പോഴും ലഭ്യമാകരുത്. രഹസ്യമയമായിരിക്കുക. അങ്ങനെ ആളുകൾ നിങ്ങളെ മനസ്സിലാക്കാനും അറിയാനും ആകാംക്ഷയുള്ളവരായിരിക്കണം. മൂന്ന്, വൈകാരികമായി ശക്തനാകുക. ആരുടെയും അവഗണന നിങ്ങളുടെ ആത്മാഭിമാനത്തെ കുറയ്ക്കാൻ പാടില്ല. നിങ്ങളുടെ മാനസിക ശക്തി വർദ്ധിപ്പിക്കുക. അങ്ങനെ ആരുടെയും പ്രവൃത്തികൾ നിങ്ങളെ ബാധിക്കാതിരിക്കാൻ. നാല്, ആളുകൾക്ക് നിങ്ങളുടെ ആവശ്യം തോന്നുക. നിങ്ങൾക്ക് അതുല്യമായ എന്തെങ്കിലുമുണ്ടെങ്കിൽ ആളുകൾ നിങ്ങളെ സ്വയം തേടും. നിങ്ങളുടെ അഭാവം ആളുകൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത്ര മികച്ചവനായി സ്വയം മാറുക.
സ്വന്തം മനസ്സിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നവർ മറ്റുള്ളവരുടെ മനസ്സിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. എന്നാൽ വികാരങ്ങളിൽ മാത്രം ഒഴുകി നടക്കുന്നവർ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുന്നു. ഇപ്പോൾ ചിന്തിക്കുക, ഇന്ന് നിങ്ങളെ അവഗണിക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ അവരില്ലാതെ അപൂർണനാണെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവർക്ക് എപ്പോഴും ലഭ്യമാണെന്ന് അവർക്കറിയാം. അവരുടെ ശ്രദ്ധ നേടാൻ നിങ്ങൾ എന്തും ചെയ്യുമെന്ന് അവർക്കറിയാം. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ സ്വയം ദുർബലനും വിലകുറഞ്ഞവനുമാക്കിയാൽ ആരും നിങ്ങളെ വിലമതിക്കില്ല. ഇപ്പോൾ നിങ്ങളുടെ അസാന്നിധ്യം ആളുകൾക്ക് അനുഭവപ്പെടേണ്ട സമയമായിരിക്കുന്നു. ഇനി ഹൃദയം കൊണ്ടല്ല, തലച്ചോറുകൊണ്ട് കളിക്കാൻ പഠിക്കൂ. ആചാര്യ ചാണക്യൻ പറയുന്നു, ഒരു കാര്യം എളുപ്പത്തിൽ ലഭ്യമാകുമ്പോൾ അതിന് വിലയുണ്ടാവില്ല. എന്നാൽ അത് ദുർലഭമാകുമ്പോൾ അത് നേടാൻ ആളുകൾ എന്തും ചെയ്യാൻ തയ്യാറാകും. ഇപ്പോൾ സ്വയം ചോദിക്കൂ, നിങ്ങൾ സ്വയം വളരെ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നത്? അതെ എന്നാണെങ്കിൽ ആ തെറ്റ് തിരുത്താനുള്ള സമയമായി. രഹസ്യമയമായിരിക്കാൻ എന്തു ചെയ്യണം? നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയരുത്. ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് എല്ലാം അറിയുമ്പോൾ അവരുടെ താൽപ്പര്യം നഷ്ടപ്പെടുന്നു. നിങ്ങളുടെ ദിനചര്യയിൽ മാറ്റങ്ങൾ വരുത്തുക. പെട്ടെന്ന് അപ്രത്യക്ഷനാവുക. സോഷ്യൽ മീഡിയയിലെ നിങ്ങളുടെ പ്രവർത്തനം കുറയ്ക്കുക. നിങ്ങളൊരു വലിയ കാര്യത്തിൽ തിരക്കിലാണെന്ന് ആളുകൾക്ക് തോന്നട്ടെ. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഗൗരവം കൊണ്ടുവരിക. നിങ്ങളെപ്പോഴും തമാശ പറയുകയാണെങ്കിൽ ആളുകൾ നിങ്ങളെ നിസ്സാരമായി എടുക്കും. എന്നാൽ നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ആഴം കൊണ്ടുവരുമ്പോൾ ആളുകൾ നിങ്ങളെ ഗൗരവമായി കാണും. വ്യത്യസ്തമായ ഒരു ഐഡന്റിറ്റി സൃഷ്ടിക്കുക. നിങ്ങൾ ഒരു കൂട്ടത്തിന്റെ ഭാഗമായാൽ ആരും നിങ്ങളെ ശ്രദ്ധിക്കില്ല. എന്നാൽ നിങ്ങൾ വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആളുകൾ നിങ്ങളെ തേടും. ഇനി ഞാൻ നിങ്ങൾക്ക് വളരെ ശക്തമായ ഒരു മനഃശാസ്ത്രപരമായ തന്ത്രം പറയാൻ പോകുകയാണ്. ആരെങ്കിലും നിങ്ങളെ വിലമതിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം സ്വയം അവരുടെ കയ്യെത്തും ദൂരത്തുനിന്ന് മാറ്റുക. എങ്ങനെ? നിങ്ങളെ അവഗണിച്ച വ്യക്തിയെ പൂർണ്ണമായും അവഗണിക്കുക. നിങ്ങൾക്കായി സമയം കണ്ടെത്താത്ത വ്യക്തിക്ക് നിങ്ങൾ ഒരു കാരണവശാലും ലഭ്യമാകരുത്. ആരെങ്കിലും നിങ്ങളെ നിസ്സാരമായി എടുക്കുന്നുവെങ്കിൽ നിങ്ങൾ പഴയ ആളല്ലെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങളെ നഷ്ടപ്പെടുമെന്ന ഭയം ആളുകൾക്ക് തോന്നിത്തുടങ്ങുമ്പോൾ മാത്രമേ അവർ നിങ്ങളെ വിലമതിക്കാൻ തുടങ്ങുകയുള്ളൂ. ഇപ്പോൾ ചോദ്യമുയരുന്നു, ആളുകളുടെ മനസ്സിൽ നിങ്ങളുടെ മൂല്യം എങ്ങനെ വർദ്ധിപ്പിക്കാം? ഇതിനായി ഞാൻ നിങ്ങൾക്ക് മൂന്ന് ശക്തമായ തന്ത്രങ്ങൾ പറയാൻ പോകുന്നു. ഒന്ന്, ആത്മനിർഭരനാകുക. ആവശ്യമുള്ളവനല്ല. ഈ ലോകത്ത് സ്വന്തം കാലിൽ നിൽക്കുന്നവരെ മാത്രമേ ആളുകൾ ബഹുമാനിക്കൂ എന്നോർക്കുക. ആരെങ്കിലുമില്ലാതെ നിങ്ങൾ അപൂർണനാണെങ്കിൽ ആളുകൾ നിങ്ങളെ ഒരിക്കലും ഗൗരവമായി എടുക്കില്ല. നിങ്ങൾ മറ്റൊരാളെ ആശ്രയിക്കുന്നിടത്തോളം കാലം ആളുകൾ നിങ്ങളെ അവഗണിക്കും. എന്നാൽ നിങ്ങൾ ആത്മനിർഭരനാകുമ്പോൾ അതേ ആളുകൾ നിങ്ങളെ ലഭിക്കാൻ കൊതിക്കും. രണ്ട്, നിങ്ങളുടെ സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കുക. chanakya neeti പറയുന്നു, സ്വന്തം സമയത്തെ വിലമതിക്കാത്ത വ്യക്തിക്ക് ബഹുമാനമോ അംഗീകാരമോ ലഭിക്കില്ല. നിങ്ങൾ എപ്പോഴും ആളുകൾക്ക് ലഭ്യമാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രാധാന്യവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എപ്പോഴും സവിശേഷമായി എന്തെങ്കിലും ചെയ്യാനുള്ള ഒരാളായി മാറണം. നിങ്ങൾ തിരക്കുള്ള വ്യക്തിയാണെന്ന് ആളുകൾക്ക് തോന്നുമ്പോൾ അവർ സ്വയം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കും. മൂന്ന്, ആളുകൾക്ക് നിങ്ങളെ തേടേണ്ടി വരുന്നത്ര ശക്തനാകുക. നിങ്ങളുടെ വ്യക്തിത്വം മെച്ചപ്പെടുത്തുക. അങ്ങനെ ആളുകൾക്ക് നിങ്ങളെ നഷ്ടമാവുക. ആളുകൾ നിങ്ങളുടെ അഭിപ്രായത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു നിലയിലേക്ക് സ്വയം എത്തുക. നിങ്ങൾക്ക് അറിവും വിജയവും ആത്മവിശ്വാസവും ഉണ്ടാകുമ്പോൾ നിങ്ങളെ അവഗണിച്ച വ്യക്തി പോലും നിങ്ങളെ തേടും. ചില ആളുകൾ നമ്മെ എളുപ്പത്തിൽ അവഗണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അതേ ആളുകൾ മറ്റൊരാളുടെ പിന്നാലെ പോകുന്നത് എന്തുകൊണ്ടാണ്? ചില ആളുകളുടെ സാന്നിധ്യം കൊണ്ട് തന്നെ മറ്റുള്ളവർ ആകർഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എന്നാൽ ചിലർക്ക് സ്വയം വീണ്ടും വീണ്ടും തെളിയിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
ഓർക്കുക, ഈ ലോകം സ്വയം ബഹുമാനിക്കാൻ അറിയുന്നവരെ മാത്രമേ ബഹുമാനിക്കൂ. ആരെങ്കിലും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ദുർബലനാണെന്നല്ല, മറിച്ച് നിങ്ങളുടെ മൂല്യം നിങ്ങൾ സ്വയം കുറച്ചുവച്ചിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ നിങ്ങളെ അവഗണിക്കുന്ന വ്യക്തിയുടെ മനസ്സുകൊണ്ട് കളിക്കേണ്ട സമയമായി. ഇനി അവരില്ലാതെ അവരെ അസ്വസ്ഥരാക്കേണ്ട സമയമാണ്. ആചാര്യ ചാണക്യൻ പറയുന്നു, നിങ്ങൾ മറ്റൊരാളിൽ ആശ്രയിക്കുന്നിടത്തോളം കാലം ആ വ്യക്തി നിങ്ങളെ നിസ്സാരമായി കാണും. എന്നാൽ നിങ്ങൾക്കാരുടെയും ആവശ്യമില്ലാത്ത വിധം നിങ്ങൾ സ്വയം ശക്തനാക്കുന്ന ദിവസം അതേ ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചുവരും. ഇപ്പോൾ ചോദ്യമുയരുന്നു, ഒരാളെ അവരില്ലാതെ എങ്ങനെ അസ്വസ്ഥനാക്കാം? അതിന്റെ ഉത്തരം അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി ശരിയായ നീക്കം നടത്തുക എന്നതാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നാല് ഏറ്റവും ശക്തമായ വഴികൾ പറയാൻ പോകുന്നു. ഇന്ന് നിങ്ങളെ അവഗണിക്കുന്ന അതേ വ്യക്തി നാളെ നിങ്ങളെ ലഭിക്കാൻ വേണ്ടി തളരും. ഒന്ന്, ഞാനിനി നിങ്ങൾക്ക് എപ്പോഴും ലഭ്യമാകില്ല. സ്വയം ദുർലഭമാക്കുക. ആളുകൾ ചെയ്യുന്ന ആദ്യത്തെ തെറ്റ് അവർ എപ്പോഴും സ്വയം ലഭ്യമാക്കുന്നു എന്നതാണ്. നിങ്ങൾ എപ്പോഴും ഒരാൾക്ക് വേണ്ടി തയ്യാറാണെങ്കിൽ അവർ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കില്ല. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്രത്യക്ഷനാകുക. പെട്ടെന്ന് നിങ്ങളുടെ സാന്നിധ്യം കുറയ്ക്കുക. നിങ്ങൾ ഉടൻ പങ്കുവച്ചിരുന്ന കാര്യങ്ങൾ നിർത്തുക. ആരെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ വന്നാൽ ഉടൻ മറുപടി നൽകരുത്. നിങ്ങളുടെ ദിനചര്യ മാറ്റുക. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇടവേള എടുക്കുക. നിങ്ങൾ എളുപ്പത്തിൽ ലഭ്യമല്ലാതിരിക്കുമ്പോൾ ആളുകൾ സ്വയം ചിന്തിക്കാൻ നിർബന്ധിതരാകും, ഇയാൾ പെട്ടെന്ന് എന്തിനാണ് മാറിയത്? രണ്ട്, എന്റെ ശ്രദ്ധ ഇനി എന്റെ വളർച്ചയിൽ മാത്രമാണ്. ആളുകൾക്ക് നിങ്ങളില്ലാതെ അപൂർണത തോന്നുന്നത്ര തിരക്കിലാക്കുക. ഈ ലോകം സ്വന്തം കാര്യത്തിൽ പ്രവർത്തിക്കുന്നവരെ മാത്രമേ പിന്തുടരൂ എന്നോർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതിയില്ലെങ്കിൽ ആളുകൾ നിങ്ങളെ അവഗണിക്കും. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മുമ്പത്തേതിനേക്കാൾ കൂടുതൽ തിരക്കിലാണെന്ന് കാണിക്കുക. പുതിയ കഴിവുകൾ പഠിക്കുക. ജിമ്മിൽ പോകുക. പുസ്തകങ്ങൾ വായിക്കുക. നിങ്ങളിൽ നിക്ഷേപിക്കുക. ആരെങ്കിലും ചോദിച്ചാൽ ഇന്ന് നിങ്ങൾ എവിടെയാണ് തിരക്കിൽ എന്ന് ചോദിച്ചാൽ വ്യക്തമായി മറുപടി നൽകുക, എന്നെ തന്നെ മെച്ചപ്പെടുത്തുന്നതിൽ. നിങ്ങളുടെ ജീവിതത്തിൽ വലുതായി എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് ആളുകൾ കാണുമ്പോൾ അവർ സ്വയം നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ ആഗ്രഹിക്കും. മൂന്ന്, ഞാൻ ഇനി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. വൈകാരിക നിയന്ത്രണം നേടുക. നിങ്ങളെ അവഗണിക്കുന്ന വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കണം, ദുഃഖിതനായിരിക്കണം, വിഷമിക്കണമെന്നാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ അവരുടെ പ്രതീക്ഷകൾ തകർക്കണം. ഇനി മുതൽ അവരുടെ ഒരു കാര്യത്തിനും അമിതമായി പ്രതികരിക്കരുത്. അവരെ പ്രശംസിക്കുന്നത് നിർത്തുക. അവരുടെ എല്ലാ കാര്യങ്ങളെയും അവഗണിക്കുക. അവർ മുന്നിൽ വന്നാൽ ഒരു ചെറുപുഞ്ചിരി നൽകി മുന്നോട്ടു പോകുക. നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഒരു ചിന്തയുമില്ലെന്ന് ആരെങ്കിലും കാണുമ്പോൾ അവർ അസ്വസ്ഥരായി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. നാല്, ഇനി നിങ്ങൾ എന്റെ മുൻഗണനയല്ല. നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റുക. നിങ്ങളെ അവഗണിക്കുന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളെപ്പോഴും അവർക്കായി തയ്യാറാണെന്ന് അവർക്കറിയാമെന്നതാണ്. ഇപ്പോൾ ഈ ചിന്ത തകർക്കേണ്ട സമയമായിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ മുൻഗണനകൾ മാറ്റുക. പുതിയ സൗഹൃദങ്ങളുണ്ടാക്കുക. പുതിയ ആളുകളുമായി ബന്ധപ്പെടുക. ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ എന്താണ് പഴയതുപോലെയല്ലാത്തത് എന്ന് ചോദിച്ചാൽ മറുപടി നൽകുക, ഇപ്പോൾ എന്റെ ജീവിതത്തിൽ കൂടുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ലോകം അവരിൽ നിന്ന് മുന്നോട്ടു പോയി എന്ന് ആരെങ്കിലും കാണുമ്പോൾ അതേ വ്യക്തി നിങ്ങളുടെ പിന്നാലെ ഓടും. ഇനി നമുക്ക് ഒരു മാസ്റ്റർ പ്ലാനിനെക്കുറിച്ച് സംസാരിക്കാം. അത് നിങ്ങളുടെ പ്രതിച്ഛായയെ എത്രത്തോളം ശക്തമാക്കും. ആരും നിങ്ങളെ നിസ്സാരമായി കാണില്ല. നിങ്ങളുടേതായ ഒരു ബ്രാൻഡ് ഉണ്ടാക്കുക. സ്വയം ഒരു പടി മുകളിലേക്ക് വയ്ക്കുക. നിങ്ങളുടെ ശരീരഭാഷ, സംസാരിക്കുന്ന രീതി, വസ്ത്രധാരണം എന്നിവ മാറ്റുക. നിങ്ങളിൽ ഒരു പ്രത്യേക ആത്മവിശ്വാസം വന്നിരിക്കുന്നുവെന്ന് ആളുകൾ കാണുമ്പോൾ അവർ സ്വയം നിങ്ങളോട് സംസാരിക്കാൻ നിർബന്ധിതരാകും. രഹസ്യമയമായിരിക്കുക. എല്ലാം എപ്പോഴും പറയരുത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആളുകൾക്ക് അറിയാൻ കഴിയാത്തപ്പോൾ അവരുടെ താൽപ്പര്യം വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ അവരെ നിർബന്ധിതരാക്കുക.
നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന പ്രത്യേക കാര്യങ്ങൾ നിങ്ങളുടെ കൈവശം വയ്ക്കുക. ഏതെങ്കിലും കഴിവ്, ഏതെങ്കിലും പ്രത്യേക വൈദഗ്ധ്യം, നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന എന്തെങ്കിലും, നിങ്ങൾക്ക് അതുല്യമായ എന്തെങ്കിലുമുണ്ടെന്ന് ആളുകൾ കാണുമ്പോൾ അവർക്ക് നിങ്ങളെ അവഗണിക്കാൻ കഴിയില്ല. നിങ്ങൾ സ്വയം ശക്തനാക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. നിങ്ങളുടെ മൂല്യം നിങ്ങൾ മനസ്സിലാക്കി, സ്വയം ദുർലഭമാക്കി, നിങ്ങളുടെ ആത്മാഭിമാനത്തെ ഏറ്റവും മുകളിൽ വച്ചു. എന്നാൽ ഇപ്പോൾ യഥാർത്ഥ നീക്കം നടത്തേണ്ട സമയമാണ്. ഇപ്പോൾ നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളില്ലാതെ അസ്വസ്ഥരാകും. ഒരിക്കലും നിങ്ങളെ ശ്രദ്ധിക്കാത്തവർ ഇപ്പോൾ നിങ്ങളെ ലഭിക്കാൻ അപേക്ഷിക്കും. ഓർക്കുക, എളുപ്പത്തിൽ ലഭിക്കാത്ത ഒന്നിനുവേണ്ടിയാണ് ഒരു വ്യക്തി അസ്വസ്ഥനാകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ തന്ത്രത്തെ ഒരു പടി കൂടി മുകളിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ആചാര്യ ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തി നിങ്ങളെ ഒരു ഓപ്ഷനായി കാണുന്നിടത്തോളം കാലം അവർ നിങ്ങളെ നിസ്സാരമായി കാണും. എന്നാൽ നിങ്ങളില്ലാതെ അവർ അപൂർണരാണെന്ന് അവർക്ക് തോന്നുന്ന ദിവസം അവർ സ്വയം നിങ്ങളെ തേടിവരും. ഇപ്പോൾ നിങ്ങൾ ആ തന്ത്രം സ്വീകരിക്കണം. നിങ്ങളില്ലാതെ ആളുകൾ അസ്വസ്ഥരാകണം. അഞ്ച് വഴികൾ നിങ്ങളെ അവഗണിക്കുന്നവർ സ്വയം നിങ്ങളുടെ പിന്നാലെ ഓടും. ഒന്ന്, ഞാനിനി പഴയ ആളല്ല. സ്വയം പൂർണ്ണമായും മാറ്റുക. നിങ്ങളെ അവഗണിക്കുന്ന വ്യക്തി നിങ്ങളെ ആവശ്യമുണ്ടെന്ന് കരുതിയാണിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ അവരുടെ ഈ ചിന്ത മാറ്റണം. നിങ്ങളുടെ ശരീരഭാഷ മാറ്റുക. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ രൂപത്തിലും വസ്ത്രധാരണത്തിലും മാറ്റങ്ങൾ വരുത്തുക. നിങ്ങളുടെ സംസാരശൈലി മെച്ചപ്പെടുത്തുക. ശാന്തൻ, ആത്മനിർഭരൻ, രഹസ്യമയനാകുക. ആ വ്യക്തി നിങ്ങളെ മാറിയതായി കാണുമ്പോൾ അവരുടെ മനസ്സ് പറയും, ഇയാൾ പെട്ടെന്ന് ഇത്ര ആത്മവിശ്വാസമുള്ളവനും ആകർഷകനുമായതെങ്ങനെ? ഇവിടെ നിന്നാണ് അവരുടെ അസ്വസ്ഥത തുടങ്ങുന്നത്. രണ്ട്, ഞാനിനി ആരുടെയും ആവശ്യമല്ല, മറിച്ച് ആരുടെയും ആഗ്രഹമായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുക. അങ്ങനെ ആളുകൾക്ക് നിങ്ങളെ നഷ്ടമാവുക. ഈ ലോകം സ്വയം ബഹുമാനിക്കാൻ അറിയുന്നവരെ മാത്രമേ ബഹുമാനിക്കൂ എന്നോർക്കുക. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ കഴിവുകളിലും വൈദഗ്ധ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ വളർച്ച കാണിക്കുക. പക്ഷെ ശ്രദ്ധിക്കുക, അത് വെറും കാണിക്കലാവരുത്. യഥാർത്ഥ മാറ്റം കൊണ്ടുവരിക. നിങ്ങൾ സ്വയം ഒരു ഉയർന്ന നിലയിലുള്ള വ്യക്തിയെപ്പോലെ കണക്കാക്കുക. നിങ്ങൾക്കവരെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നിയാൽ അവർ സ്വയം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കും. മൂന്ന്, നിങ്ങൾ മാത്രമല്ല എന്റെ ലോകം. പുതിയ ബന്ധങ്ങളും പുതിയ ആളുകളുമായി ബന്ധപ്പെടുക. ആരെങ്കിലും നിങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി മാത്രമാണ് നിലനിൽക്കുന്നത് എന്ന് അവർ ചിന്തിക്കുന്നു. ഇപ്പോൾ ഈ ചിന്ത തകർക്കേണ്ട സമയമായിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പുതിയ ആളുകളുമായി ബന്ധപ്പെടുക. പുതിയ സൗഹൃദങ്ങളുണ്ടാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ചേർക്കുക. ഒരു പുതിയ ഹോബി, പുതിയ സ്ഥലങ്ങളിലേക്കുള്ള യാത്ര, പുതിയ അവസരങ്ങൾ. നിങ്ങളുടെ പഴയ രീതികളെ തകർക്കുക. ഇനി നിങ്ങളുടെ ലോകം ആ വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പുതിയതും ആവേശകരവുമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവർ കാണുമ്പോൾ അവരുടെ അസ്വസ്ഥത വർദ്ധിക്കും. നാല്, ഇനി എനിക്ക് നിങ്ങളെ ആവശ്യമില്ല. വൈകാരിക നിയന്ത്രണം നേടുക. നിങ്ങളുടെ സന്തോഷം മറ്റൊരാളെ ആശ്രയിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ദിവസം ആളുകൾ നിങ്ങളെ ലഭിക്കാൻ അസ്വസ്ഥരാകും. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ വികാരങ്ങൾ നിയന്ത്രിക്കുക. ആവശ്യമുള്ളതിലും കൂടുതൽ സന്തോഷമോ ദുഃഖമോ കാണിക്കരുത്. ആ വ്യക്തി പെട്ടെന്ന് തിരിച്ചുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ ഉടൻ ആവേശഭരിതനാകരുത്. അവരുടെ പ്രാധാന്യം പഴയതുപോലെ നിലനിർത്തരുത്. നിങ്ങളുടെ ലോകത്ത് അവർക്കിനി പ്രത്യേക സ്ഥാനമില്ലെന്ന് അവർക്ക് തോന്നട്ടെ. നിങ്ങളില്ലാതെയും നിങ്ങൾ സന്തോഷവാനാണെന്ന് അവർ കാണുമ്പോൾ അതേ വ്യക്തി നിങ്ങളെ തിരിച്ചു കിട്ടാൻ വേണ്ടി തളരും. അഞ്ച്, ഇനി നിങ്ങൾ എനിക്കൊരു ഓപ്ഷനല്ല, മറിച്ച് മുൻഗണനയാണ്. സ്വയം അത്ര പ്രത്യേകമാക്കുക. ആളുകൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുക. നിങ്ങളുടെ അവസാനത്തെ പടി ഇതായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രത്തോളം വളരണം, ആളുകൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടണം. എങ്ങനെ?
നിങ്ങളുടെ കരിയർ, ശരീരം, മനസ്സ് എന്നിവയെ അത്ര ശക്തമാക്കുക. ആളുകൾക്ക് നിങ്ങളെപ്പോലെയാകാൻ ആഗ്രഹിക്കണം. നിങ്ങളുടെ ഊർജം നിങ്ങളെ തന്നെ ഉയർത്തുന്നതിൽ മാത്രം ഉപയോഗിക്കുക. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ആളുകളുമായി സമയം ചെലവഴിക്കുക, അല്ലാതെ പിന്നോട്ട് വലിക്കുന്നവരുമായിട്ടല്ല. നിങ്ങൾ സ്വന്തം നിലയിൽ ഇത്രയും ഉയരത്തിലെത്തി എന്ന് ആരെങ്കിലും കാണുമ്പോൾ അവർ സ്വയം നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങൾ ഇതുവരെ സ്വയം ഇത്രയും ശക്തനാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് ആരുടെയും ആവശ്യമില്ല. എന്നാൽ ഇപ്പോൾ ആളുകൾക്ക് നിങ്ങളില്ലാതെ അപൂർണത തോന്നുന്നു. എന്നാൽ യഥാർത്ഥ ചോദ്യം ഇതാണ്: ഒരിക്കൽ നിങ്ങളെ അവഗണിച്ച ആ വ്യക്തി നിങ്ങളില്ലാതെ എങ്ങനെ അസ്വസ്ഥനാകും? ഓർക്കുക, ഒരു വ്യക്തിക്ക് സ്വന്തം തെറ്റ് മനസ്സിലാകുമ്പോൾ മാത്രമേ അവർ അസ്വസ്ഥരാകൂ, പക്ഷേ വൈകിപ്പോകുകയും ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ആ കളി കളിക്കണം. ഇപ്പോൾ നിങ്ങൾ അവരെ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി കൊടുക്കും, പക്ഷേ എളുപ്പത്തിൽ നേടാൻ അനുവദിക്കില്ല. ആചാര്യ ചാണക്യൻ പറയുന്നു, നിങ്ങളെ വിലമതിക്കാത്ത വ്യക്തിക്ക് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാവുക നിങ്ങൾ അവരുടെ ലോകത്തുനിന്ന് അപ്രത്യക്ഷനാകുമ്പോൾ മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ നയം പാലിക്കണം. നിങ്ങളുടെ അടുത്ത നീക്കങ്ങൾ വളരെ ആലോചിച്ചെടുക്കണം. അങ്ങനെ നിങ്ങളെ ശ്രദ്ധിക്കാത്ത വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളില്ലാതെ അപൂർണത തോന്നണം. നിങ്ങളില്ലാതെ അവർ അസ്വസ്ഥരാകുന്ന അഞ്ച് ശക്തമായ വഴികൾ. ഒന്ന്, ഞാനിപ്പോൾ അപ്രത്യക്ഷനായിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ നിന്ന് സ്വയം പൂർണ്ണമായും നീക്കം ചെയ്യുക. ഇതുവരെ നിങ്ങൾ സ്വയം മാറി, വളർച്ച നേടി, ആത്മാഭിമാനമുണർത്തി. ഇപ്പോൾ അവരുടെ ലോകത്തുനിന്ന് അപ്രത്യക്ഷനാകാനുള്ള സമയമാണ്. എങ്ങനെ? കോളുകളില്ല, സന്ദേശങ്ങളില്ല, സോഷ്യൽ മീഡിയ ബന്ധങ്ങളില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കാൻ അവർ ശ്രമിച്ചാൽ പ്രതികരണം നൽകരുത്. നിങ്ങൾ അവരെ എവിടെയെങ്കിലും കണ്ടാൽ പോലും അവർക്ക് പ്രത്യേക പ്രാധാന്യമൊന്നുമില്ലാത്തതുപോലെ കാണിക്കുക. നിങ്ങളില്ലാതെയും നിങ്ങളുടെ ലോകം നന്നായി നടക്കുന്നുവെന്നവർ കാണുമ്പോൾ അവരുടെ മനസ്സ് അവർക്ക് സ്വസ്ഥത നൽകില്ല. രണ്ട്, ഞാനിപ്പോൾ നിങ്ങളുടെ സ്ഥാനം മറ്റൊരാൾക്ക് നൽകിയിരിക്കുന്നു. അവർക്ക് അസൂയ തോന്നുക. ഒരാൾ നിങ്ങളെ നിസ്സാരമായി കാണുകയാണെങ്കിൽ നിങ്ങൾ എവിടെയും പോകില്ലെന്ന് അവർക്ക് തോന്നുന്നു. ഇപ്പോൾ നിങ്ങൾ അവരുടെ ഈ ചിന്ത തകർക്കണം. എങ്ങനെ? പുതിയ ആളുകളുമായി സമയം ചെലവഴിക്കുക, പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കുക. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ സന്തോഷകരമായ ജീവിതം കാണിക്കുക, പക്ഷേ അല്ലാതെ കാണിക്കാനായിട്ടല്ല. സംസാരിക്കാൻ അവർ തിരിച്ചുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവർക്കിപ്പോൾ സ്ഥാനമില്ലെന്ന് അവരെ അറിയിക്കുക. അവരുടെ സ്ഥാനം മറ്റൊരാൾ എടുത്തിരിക്കുന്നു എന്ന് അവർ കാണുമ്പോൾ അവരുടെ അസ്വസ്ഥത വർദ്ധിക്കും. മൂന്ന്, എന്റെ ജീവിതം നിങ്ങളുടെ കാരണത്താലല്ല, എന്റെ കഠിനാധ്വാനം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അവർക്ക് ഖേദം തോന്നുന്നത്ര സ്വയം മെച്ചപ്പെടുത്തുക. ചാണക്യൻ പറയുന്നു, സ്വയം ബഹുമാനിക്കാൻ അറിയുന്നവരെയാണ് ലോകം ബഹുമാനിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വികസനം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളുടെ ശാരീരിക ക്ഷമതയിൽ പ്രവർത്തിക്കുക. ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടുന്നത്ര ആകർഷകനാക്കുക. നിങ്ങളുടെ കരിയറും കഴിവുകളും അത്രയും മുന്നോട്ട് കൊണ്ടുപോകുക. നിങ്ങളെ അവഗണിച്ച അതേ ആളുകൾ ഇപ്പോൾ നിങ്ങളെ കണ്ട് ഖേദിക്കണം. നിങ്ങളുടെ ജീവിതം പുതിയ അനുഭവങ്ങൾ കൊണ്ട് നിറയ്ക്കുക. യാത്രകൾ, സാഹസികത, പുതിയ ബിസിനസ്സുകൾ, പുതിയ ജോലികൾ, പുതിയ സ്വപ്നങ്ങൾ. നിങ്ങളിപ്പോൾ പഴയതിനേക്കാൾ നൂറിരട്ടി മികച്ചവനായി മാറിയിരിക്കുന്നു എന്നവർ കാണുമ്പോൾ അവരുടെ ഹൃദയം നീറും. നാല്, ഇനി നിങ്ങളുടെ പ്രാധാന്യം എന്റെ കണ്ണിൽ പഴയതുപോലെയല്ല. നിങ്ങളുടെ വൈകാരിക ശക്തി കാണിക്കുക. നിങ്ങളുടെ വികാരങ്ങളെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വലിയ ശക്തി ലഭിക്കും. എങ്ങനെ? അവർ പെട്ടെന്ന് തിരിച്ചുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ എളുപ്പത്തിൽ സ്വീകരിക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് അവരെ ആവശ്യമില്ല, മറിച്ച് അവർക്കാണ് നിങ്ങളെ തിരിച്ചാവശ്യമുള്ളതെന്ന് അവരെ അറിയിക്കുക. നിങ്ങളുടെ പഴയ വികാരങ്ങളിൽ കുടുങ്ങിപ്പോകരുത്. ഇപ്പോൾ നിങ്ങളുടെ ശക്തി നിങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങളുടെ മുഖത്ത് അവരെക്കുറിച്ച് ഒരു ചിന്തയുമില്ലെന്ന് അവർ കാണുമ്പോൾ അവർക്ക് ഏറ്റവും വലിയ ഞെട്ടൽ ലഭിക്കും. അഞ്ച്, ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു സ്വപ്നമായി മാറിയിരിക്കുന്നു. അവർക്ക് നിങ്ങളെ ലഭിക്കാൻ കഴിയാത്തത്ര ദുർലഭമാക്കുക. ഇപ്പോൾ നിങ്ങളുടെ അവസാനത്തെ പടി ഇതായിരിക്കും. ആ വ്യക്തിക്ക് നിങ്ങളെ ലഭിക്കാൻ കൊതിക്കുകയും എന്നാൽ നേടാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നത്ര ദുർലഭമാക്കുക. എങ്ങനെ? നിങ്ങളുടെ മൂല്യം അത്ര ഉയർത്തുക. ഇപ്പോൾ എല്ലാവർക്കും നിങ്ങളെ അവരുടെ അടുത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കണം. നിങ്ങളെ മുമ്പ് അവഗണിച്ച വ്യക്തി ഇപ്പോൾ നിങ്ങളെ ലഭിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. എന്നാൽ നിങ്ങൾ അവർക്ക് പ്രതികരണം നൽകരുത്. ഇനി നിങ്ങൾ ആരുടെയും പിന്നാലെ പോകേണ്ടതില്ല, കാരണം ഇപ്പോൾ ആളുകൾ നിങ്ങളുടെ പിന്നാലെ ഓടും. നിങ്ങൾ ഇതുവരെ സ്വയം അത്ര ശക്തനാക്കി. ആരെങ്കിലും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കിനി വിഷയമല്ല. എന്നാൽ ഒരിക്കൽ നിങ്ങളെ അവഗണിച്ച അതേ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ലഭിക്കാൻ അസ്വസ്ഥനാകുകയാണ്. ഇനി അവസാനത്തെ പ്രഹരം നൽകാനുള്ള സമയമാണ്. അവരെ നിങ്ങളില്ലാതെ പൂർണ്ണമായും അപൂർണരാക്കി മാറ്റുന്ന ആ മാസ്റ്റർ സ്ട്രോക്ക്. ഇതാണ് അവസാനത്തെ പടി. അവരുടെ ഹൃദയത്തിനും മനസ്സിനും നിങ്ങളില്ലാതെ സമാധാനം ലഭിക്കില്ല. ആചാര്യ ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ സാന്നിധ്യത്തിൽ നിങ്ങളെ വിലമതിക്കാത്ത വ്യക്തിക്ക് നിങ്ങളുടെ അസാന്നിധ്യം കൊണ്ട് ശിക്ഷ നൽകുക. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൗനം കൊണ്ടും നിങ്ങളുടെ വിജയം കൊണ്ടും ഒരു പ്രഹരം നൽകണം. അവർ തളരണം, എന്നാൽ ഒന്നും ചെയ്യാൻ കഴിയരുത്. ഇനി നിങ്ങൾക്കല്ല, അവർക്കാണ് നിങ്ങളെ ലഭിക്കാൻ വേണ്ടി തളരേണ്ടത്. അഞ്ച് മാസ്റ്റർ സ്ട്രോക്കുകൾ. നിങ്ങളില്ലാതെ അവർ അപൂർണരായി തോന്നും. ഒന്ന്, നിങ്ങളിപ്പോൾ എനിക്ക് വെറുമൊരു ഓർമ്മ മാത്രമാണ്. അവർക്കിനി ഒരു പ്രാധാന്യവുമില്ലെന്ന് കാണിക്കുക. നിങ്ങളിപ്പോൾ അവരുടെ ഭൂതകാലത്തിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണെന്ന് നിങ്ങൾ കാണിക്കണം. എങ്ങനെ? അവർ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചാൽ തണുത്ത പ്രതികരണം നൽകുക. കൂടുതൽ വൈകാരികമല്ല, കൂടുതൽ കഠിനവുമല്ല. അവർ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ നിരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരേക്കാൾ ഉയർന്ന നിലയിലെത്തി എന്ന് തെളിയിക്കുന്ന ഉള്ളടക്കം കാണിക്കുക. അവർ നിങ്ങളെ മുഖാമുഖം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് ഇനി ഒരു സ്ഥാനവുമില്ലാത്തതുപോലെ കാണിക്കുക. നിങ്ങളിനി അവരുടെ ലോകത്തിന്റെ ഭാഗമല്ലെന്ന് അവർക്ക് തോന്നുമ്പോൾ അവരുടെ മനസ്സ് ശാന്തമാവില്ല. രണ്ട്, നിങ്ങളുടെ സ്ഥാനം ഇപ്പോൾ മറ്റൊരാൾ എടുത്തിരിക്കുന്നു. അവർക്ക് അവരുടെ സ്ഥാനം നഷ്ടപ്പെട്ടതിന്റെ വേദന അനുഭവിക്കാൻ കഴിയുക. അവരുടെ സ്ഥാനം മറ്റൊരാൾ ഏറ്റെടുത്തു എന്ന് ഒരു വ്യക്തിക്ക് തോന്നുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ തളരുന്നു. എങ്ങനെ? നിങ്ങളുടെ സാമൂഹിക വലയം വലുതാക്കുക. പുതിയ ആളുകളെ കാണുക, പുതിയ സൗഹൃദങ്ങളുണ്ടാക്കുക, നിങ്ങളുടെ സന്തോഷം കാണിക്കുക. പക്ഷേ കൃത്രിമമല്ല, യഥാർത്ഥ സന്തോഷം. അവർ നിങ്ങളെ കണ്ടാൽ നിങ്ങളുടെ ലോകത്ത് അവർക്ക് ഇനിയൊരു സ്ഥാനവുമില്ലെന്ന് അവരെ അറിയിക്കുക. നിങ്ങളിനി അവരുടെ ആവശ്യമല്ല, മറിച്ച് അവരുടെ ജീവിതത്തിൽ നിന്ന് മുന്നോട്ടു പോയി എന്ന് അവർക്ക് തോന്നുമ്പോൾ അവർ ഉള്ളിൽ തകർന്നുപോകും. മൂന്ന്, ഇനി എനിക്ക് നിങ്ങൾക്കായി സമയം കണ്ടെത്താൻ കഴിയില്ല. നിങ്ങളുടെ പ്രാധാന്യം അവരെ അറിയിക്കുക. ഇപ്പോൾ നിങ്ങൾ അവരെ കാണിക്കണം, നിങ്ങൾക്ക് അവർക്കായി സമയമില്ലെന്ന്. എങ്ങനെ? സംസാരിക്കാൻ ശ്രമിച്ചാൽ തിരക്കിന്റെ കാരണം പറഞ്ഞ് ഒഴിവാക്കുക. അവർ നിങ്ങളെ ഏതെങ്കിലും മീറ്റിംഗിലേക്കോ പരിപാടിക്കോ വിളിച്ചാൽ വിസമ്മതിക്കുക. അവർ നിങ്ങളുമായി പഴയ ഓർമ്മകൾ പങ്കുവച്ചാൽ നിസ്സാരമായി തള്ളിക്കളയുക. നിങ്ങൾ അവർക്കായി സമയം കണ്ടെത്തുന്നില്ലെന്ന് അവർക്ക് തോന്നുമ്പോൾ അവർ ഉള്ളിൽ നീറിപ്പോകും. നാല്, ഇനി ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് തളർച്ച തോന്നുന്നത്ര ശക്തനാവുക. ഇപ്പോൾ നിങ്ങൾ വൈകാരികമായി അത്ര ശക്തനാകണം. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയരുത്. എങ്ങനെ? വഴക്കുകളില്ല, തർക്കങ്ങളില്ല, വെറും തണുത്ത പെരുമാറ്റം. അവർ നിങ്ങളെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവഗണിക്കുക. അവർ നിങ്ങളുടെ അടുത്ത് വരാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരകലം പാലിക്കുക. നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഒരു ചിന്തയുമില്ലെന്ന് അവർ കാണുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ തളരും. അഞ്ച്, ഇനി നിങ്ങൾക്ക് എന്നെ നേടാൻ കഴിയില്ല. അവർക്ക് നോക്കി നിൽക്കാൻ മാത്രം കഴിയുന്നത്ര ഉയരത്തിൽ സ്വയം എത്തുക. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൂല്യം അത്ര ഉയർത്തണം. അവർക്ക് നിങ്ങളെ ലഭിക്കാൻ ചിന്തിക്കാൻ പോലും കഴിയരുത്. എങ്ങനെ?
നിങ്ങളുടെ കരിയറും ജീവിത ലക്ഷ്യങ്ങളും അത്ര ഉയർത്തുക. ആളുകൾക്ക് നിങ്ങളെ ബഹുമാനിക്കാൻ തോന്നണം. നിങ്ങളുടെ വ്യക്തിത്വം അത്ര സ്വാധീനമുള്ളതാക്കുക. എല്ലാവർക്കും നിങ്ങളുടെ കൂടെയുണ്ടാകാൻ ആഗ്രഹിക്കണം. നിങ്ങളുടെ ഊർജ്ജം അത്ര പോസിറ്റീവാക്കുക. അവർക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ അസൂയ തോന്നണം. നിങ്ങളിപ്പോൾ അവർക്ക് യോജിച്ചവനല്ലെന്ന് അവർക്ക് തോന്നുമ്പോൾ അവരുടെ അസ്വസ്ഥത അതിന്റെ പാരമ്യത്തിലെത്തും. നിങ്ങൾ ഇതുവരെ സ്വയം അത്ര ശക്തനാക്കി. ഒരിക്കൽ നിങ്ങളെ അവഗണിച്ചയാൾ ഇപ്പോൾ നിങ്ങളില്ലാതെ അപൂർണത അനുഭവിക്കുകയാണ്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാകും, കാഷ്, ഞാൻ ഇവന് നേരത്തെ പ്രാധാന്യം നൽകിയിരുന്നെങ്കിൽ. പക്ഷെ ഇപ്പോൾ ഒരുപാട് വൈകിപ്പോയി. ഇപ്പോൾ ഖേദിക്കുകയല്ലാതെ അവർക്കൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ അവർ രാത്രികളിൽ ഉറങ്ങാതെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും. വീണ്ടും വീണ്ടും നിങ്ങളുടെ പ്രൊഫൈൽ പരിശോധിക്കും. നിങ്ങളുടെ പഴയ കാര്യങ്ങൾ ഓർക്കും. ഏറ്റവും വലിയ കാര്യം, അവർ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി തളരും. എന്നാൽ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ അവർക്ക് ഒരു അവസരം കൂടി നൽകുമോ? അതോ അവർ നിങ്ങളെ അവഗണിച്ച സ്ഥലത്ത് തന്നെ അവരെ ഉപേക്ഷിക്കുമോ? ആചാര്യ ചാണക്യൻ പറയുന്നു, നിങ്ങളോട് അനീതി കാണിക്കുന്ന വ്യക്തിക്ക് അവൻ ചെയ്തതിൽ ജീവിതകാലം മുഴുവൻ ഖേദിക്കുന്നത്ര വിജയിയായി കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ ചോദ്യമുയരുന്നു, ഒരിക്കലും നിങ്ങളെ ശ്രദ്ധിക്കാത്ത ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ പിന്നാലെ ഓടുന്നതെന്തുകൊണ്ടാണ്? അതിന് അഞ്ച് ഏറ്റവും വലിയ കാരണങ്ങളുണ്ട്. ഒന്ന്, അവർ നിങ്ങളെ നിസ്സാരമായി കണ്ടു, പക്ഷേ നിങ്ങൾ സ്വയം ഒരു മഹത്തായ വ്യക്തിത്വമാക്കി മാറ്റി. തുടക്കത്തിൽ അവർ നിങ്ങളെ നിസ്സാരമായി കണ്ടു, കാരണം നിങ്ങൾ എവിടെയും പോകില്ലെന്ന് അവർക്ക് തോന്നി. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മൂല്യം വർദ്ധിച്ചു, നിങ്ങളുടെ ആത്മവിശ്വാസം ശക്തമായി, നിങ്ങൾ മുമ്പത്തേതിനേക്കാൾ ആകർഷകനായി എന്നവർ കണ്ടപ്പോൾ അവർക്കെത്ര വലിയ തെറ്റാണ് പറ്റിയതെന്ന് മനസ്സിലായി. രണ്ട്, അവർക്ക് നഷ്ടപ്പെട്ട ഏറ്റവും നല്ല വ്യക്തി നിങ്ങളാണെന്ന് അവർക്ക് ബോധ്യമായി. ചിലപ്പോൾ ഒരാൾക്ക് തന്റെ തെറ്റ് മനസ്സിലാവുക ആ കാര്യം എന്നേക്കുമായി നഷ്ടപ്പെടുമ്പോഴാണ്. നിങ്ങൾ അവരെ നിരുപാധികം സ്നേഹിച്ചു, നിങ്ങൾ അവർക്കായി നിങ്ങളുടെ സമയം നൽകി, നിങ്ങൾ അവരെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി, പക്ഷേ അവർ നിങ്ങളെ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ നിങ്ങൾ അവരിൽ നിന്നകന്നപ്പോൾ അവർക്ക് ഒരു ശൂന്യത അനുഭവപ്പെടുന്നു. ഇപ്പോൾ അവർ തളരും, പക്ഷെ നിങ്ങൾ അവർക്ക് ലഭ്യമാകില്ല. മൂന്ന്, അവർ ഇപ്പോൾ നിങ്ങളെ വിലമതിക്കുന്നു, പക്ഷെ ഒരുപാട് വൈകിപ്പോയി. ഒരാൾ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ പ്രാധാന്യം അനുഭവപ്പെടില്ല. എന്നാൽ നിങ്ങൾ അകന്നുപോകുമ്പോൾ നിങ്ങൾ എത്രത്തോളം സവിശേഷനായിരുന്നു എന്ന് അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ അവർ നിങ്ങളുടെ ചെറിയ കാര്യങ്ങൾ ഓർക്കും. നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ ഉപദേശം, നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ കരുതൽ. എന്നാൽ നിങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ പഴയ ആളല്ല. നാല്, അവർക്ക് ഇപ്പോൾ നിങ്ങളില്ലാതെ അപൂർണത അനുഭവപ്പെടുന്നു. ഒരിക്കൽ നിങ്ങളെ ശ്രദ്ധിക്കാത്ത അതേ വ്യക്തി ഇപ്പോൾ നിങ്ങളില്ലാതെ അസ്വസ്ഥത അനുഭവിക്കുന്നു. എന്തുകൊണ്ട്? കാരണം അവരിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. നിങ്ങളുടെ പ്രാധാന്യം അവർക്ക് മനസ്സിലായി. നിങ്ങൾ മുന്നോട്ടു പോയി എന്ന് അവർ കാണുന്നു, പക്ഷേ അവർ അവിടെ തന്നെ നിൽക്കുന്നു. ഇപ്പോൾ അവർ സ്വന്തം തെറ്റുതിരുത്താൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ഒരുപക്ഷെ ഒരുപാട് വൈകിപ്പോയി. അഞ്ച്, ഇപ്പോൾ നിങ്ങൾ അവർക്ക് വെറുമൊരു സ്വപ്നമായി മാറിയിരിക്കുന്നു. ആചാര്യ ചാണക്യൻ പറയുന്നു, നേടാനുള്ള പ്രതീക്ഷ അവസാനിക്കുന്ന ഒന്ന് ഏറ്റവും വിലപ്പെട്ടതായി തോന്നും. ഇപ്പോൾ ഒരിക്കൽ നിങ്ങളെ അവഗണിച്ച അതേ വ്യക്തി നിങ്ങളെ ലഭിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. എന്നാൽ നിങ്ങളിപ്പോൾ അവർക്ക് വെറുമൊരു സ്വപ്നമായി മാറിയിരിക്കുന്നു, അവർക്ക് തൊടാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ അവർ തളർന്ന് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചുവരാൻ ആഗ്രഹിക്കും. ഒരുപക്ഷെ അവർ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സന്ദേശങ്ങൾ അയച്ചേക്കാം, ഒരുപക്ഷെ അവർ നിങ്ങളെ വിളിച്ചേക്കാം, നിങ്ങളുടെ അടുത്ത് വരാൻ ശ്രമിച്ചേക്കാം, ഒരുപക്ഷെ അവർ അവരുടെ തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ചേക്കാം. എന്നാൽ ഇപ്പോൾ തീരുമാനം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ അവർക്ക് വീണ്ടും ഒരു അവസരം നൽകുമോ? അതോ അവർ നിങ്ങളെ ഒരിക്കൽ അവഗണിച്ച സ്ഥലത്ത് തന്നെ അവരെ ഉപേക്ഷിക്കുമോ? ഓർക്കുക, ഇന്ന് നിങ്ങളെ അവഗണിക്കുന്നയാൾ നാളെ നിങ്ങൾക്കായി തളരും.